സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന പുത്തൻ വീട്ടിൽ ഷൌക്കത്ത് അലിയുടെ മകൻ പുത്തൻ വീട്ടിൽ അൻവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ആവേശകരമായ പരസ്യ പ്രചാരണം അതിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുമ്പോൾ ശരിക്കും ഇപ്പോൾ അവിടെ താരമായി നിൽക്കുന്നത് PVanvar എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. സ്റ്റാർ സൺഡേ, താരപ്രചാരകരുടെ സ്റ്റാർ സൺഡേയിൽ ഏറ്റവും വലിയ താരമായി മാറിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുമ്പ് തന്നെ PVanvar താൻ പഴയ ഫയർ ബ്രാൻഡ്, ആ ഫയർ ബ്രാൻഡ് ഇപ്പോഴും തന്നിൽ ബാക്കിയുണ്ട് എന്ന് നിലമ്പൂരിലെ ജനങ്ങൾക്കിടയിൽ തനിക്കുള്ള സ്വാധീനം എത്രയെന്ന് തെളിയിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഇരുപത്തിരണ്ട് കിലോമീറ്റർ നീളത്തിൽ, ദൈർഘ്യത്തിൽ, ദൂരത്തിൽ ഒരു വൻ റോഡ് ഷോ നടത്തിക്കൊണ്ട് ക്യാപ്റ്റന്റെ വലിയ സംവിധാനങ്ങളെയും അതുപോലെ പ്രിയങ്ക ഗാന്ധി എന്ന താരപ്രചാരകയെയും ഒക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ടുള്ള ഒരു വലിയ റോഡ് ഷോയിലൂടെ PVanvar നിലമ്പൂരിലെ തന്റെ സ്വാധീനം, തന്റെ ബന്ധങ്ങളുടെ ആഴം അവിടെ തെളിയിച്ചു എന്ന് വ്യക്തമായും പറയേണ്ടി വരുന്ന മണിക്കൂറുകളാണ്. ബൈപോളാർ മത്സരം, അതായത് നേരിട്ടുള്ള മത്സരം എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്, ത്രികോണ മത്സരം. പക്ഷെ അങ്ങനെ ത്രികോണ ത്രികോണ മത്സരമൊന്നുമില്ല, ദ്വികോണ മത്സരം മാത്രമേ ഉള്ളൂ. ബൈപോളാറാണ്, നേരിട്ടുള്ള മത്സരമാണ് നിലമ്പൂരിലെന്നാണ് അവസാന മണിക്കൂറുകളിൽ വരെ മാധ്യമങ്ങളൊക്കെ വിലയിരുത്തിയിരുന്നത്, രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്നത്. പക്ഷേ അങ്ങനെയാകാൻ സാധ്യതയില്ല എന്ന് PVanvar ഇനോട് അടുത്ത വൃത്തങ്ങൾ, അല്ലെങ്കിൽ PVanvar ഇന്റെ ഏറ്റവും വിശ്വസ്തർ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് PVanvar ഇനെ അറിയില്ല. PVanvar കൃത്യമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണി കഴിയുമ്പോൾ PVanvar ആരാണ് എന്ന് കേരളത്തിന് ബോധ്യപ്പെടും എന്നവരൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതിനു മുൻപ് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ, അതായത് താരപ്രചാരകർ പ്രചാരകരണിനിരുന്ന റോഡ് ഷോയുടെ ദിവസം തന്നെ താൻ ആരാണ് എന്ന് PVanvar തെളിയിക്കുകയാണ്. PVanvar ഇനെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. കെ എസ് യുവിന്റെ കെ എസ് യു എന്ന രാഷ്ട്ര വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ മലപ്പുറം മമ്പാട് കോളേജിലെ പഴയ യൂണിയൻ ജനറൽ സെക്രട്ടറിയും ചെയർമാനുമായിരുന്ന PVanvar രണ്ടായിരത്തി പതിനൊന്നിലെ ഏറനാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ, അല്ലെങ്കിൽ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറനാട് മണ്ഡലത്തിൽ നിന്ന് എൽ ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ ബി ജെ പിക്കും പിറകിൽ നാലാം സ്ഥാനത്തേക്ക് തള്ളി കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ അരങ്ങേറ്റം കുറിച്ചു എന്ന് പറയുന്ന പറയേണ്ടി വരും നമുക്ക്. അന്ന് PVanvar ഇന് ഏതാണ്ട് നാൽപ്പത്തി ഏഴായിരത്തിലധികം വോട്ടുകൾ ലഭിക്കുമ്പോൾ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ, എനിക്ക് തോന്നുന്നത് അഷ്റഫ് അലി കാളിയത്ത്, സി പി ഐയുടെ അഷ്റഫ് അലി കാളിയത്തിന് ലഭിച്ചത് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾ മാത്രമായിരുന്നു എന്ന് നമ്മൾ ഓർക്കുന്നു ഈ ഘട്ടത്തിൽ. പിന്നീട് വയനാട്ടിൽ അദ്ദേഹം ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുകൊണ്ട് അത്ഭുതം കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഏറനാട്ടിലും വയനാട്ടിലുമൊക്കെ കാണിച്ച അത്ഭുതം നിലമ്പൂരിൽ അൻവർ ആവർത്തിക്കുമോ എന്ന് സംശയം ജനിപ്പിക്കുന്ന മണിക്കൂറുകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ കൃത്യമായ ഒരു ത്രികോണ മത്സരം നിലമ്പൂരിൽ നടക്കുന്നു എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരുന്നു. പഴയ ഫയർ ബ്രാൻഡ്, പഴയ ഫയർ ബ്രാൻഡ് അല്ല, അടുത്ത കാലം വരെ തന്നെ അദ്ദേഹം ഫയർ ബ്രാൻഡായിരുന്നു. അദ്ദേഹം ഇപ്പോഴും ഫയർ ബ്രാൻഡ് തന്നെ എന്ന് അദ്ദേഹം തെളിയിക്കുകയാണ്. പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയുടെ പൊതുവായ വിഷയങ്ങൾ, നിലമ്പൂരിന്റെ വിഷയങ്ങളൊക്കെ അതിശക്തമായി അവതരിപ്പിച്ച പി വി അൻവറിന് അനുകൂലമായി നിലമ്പൂരിന്റെ മനസ്സ് നിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന റോഡ് ഷോയും അവസാനവട്ട പ്രചാരണവും നിലമ്പൂരിൽ നടക്കുന്നു എന്ന് വ്യക്തമായും പറയേണ്ടി വരുന്നു. ഏതായാലും നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ കറുത്ത കുതിര ആരാണെന്ന് ചോദിച്ചാൽ അത് പി വി അൻവർ ആണ് എന്ന് ഇതിനകം നമുക്ക് പറയാം. അതിന് ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണുന്ന സമയം വരെയോ അല്ലെങ്കിൽ രാവിലെ പത്ത് മണിക്ക് വോട്ടെണ്ണലിന്റെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലേക്കൊന്നും എത്തേണ്ട ആവശ്യമില്ല. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ കറുത്ത കുതിര അത് പി വി അൻവർ തന്നെയാണ്. പി വി അൻവർ അയ്യായിരം മുതൽ പതിനായിരം വരെ വോട്ടുകൾ നേടും എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ അതൊന്നുമല്ല. ഇപ്പൊ പി വി അൻവറുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത് പി വി അൻവർ ജയിക്കുമെന്നാണ്. പി വി അൻവർ ജയിക്കും എന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം കൃത്യമായിട്ടും എൽ ഡി എഫും യു ഡി എഫും വളരെ മികച്ച രണ്ട് സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്തിരിക്കുമ്പോൾ aryadanshoukath ഇനെ കുറിച്ച് ഇനി ഒരുപാട് പറയേണ്ട ആവശ്യമില്ല. mswaraj ഇനെ കുറിച്ചും ഒത്തിരി പറയേണ്ട ആവശ്യമില്ല. കേരള രാഷ്ട്രീയത്തിൽ ഇപ്പൊ കേരളം മുഴുവൻ അറിയാവുന്ന രണ്ട് നേതാക്കളാണ്. ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ മണ്ഡലത്തെ കേന്ദ്രീകരിച്ച് മാത്രമോ അല്ലെങ്കിൽ ആ ജില്ലയെ കേന്ദ്രീകരിച്ച് മാത്രമോ ഒക്കെ അറിയപ്പെടുന്ന സ്ഥാനാർത്ഥികളാണ് വരാറുള്ളതെങ്കിൽ നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ ഇപ്പോൾ നടക്കുന്നതായി നമുക്ക് കരുതേണ്ടി വരുന്ന ത്രികോണ മത്സരത്തിലെ മൂന്ന് സ്ഥാനാർത്ഥികളും അതിപ്രശസ്തർ തന്നെയാണ്. പല കാരണങ്ങൾ കൊണ്ട് തന്നെ അതിപ്രശസ്തർ തന്നെയാണ്. aryadanshoukath ഇന് മാത്രമല്ല mswaraj ഇനും വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടാണ് പി വി അൻവറിന്റെ തേരോട്ടം തുടരുന്നത് എന്നുള്ള നിലയിലൊക്കെയാണ് അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ വരുന്നത്. ചിലപ്പോൾ ഒരു നിലമ്പൂരിന്റെ ഒന്നുമില്ലെങ്കിലും അദ്ദേഹം ഒൻപത് വർഷം അവിടുത്തെ എം എൽ എ ആയിരുന്നു. അദ്ദേഹത്തിന് ആഴത്തിൽ നിലമ്പൂരിലെ ജനങ്ങളുമായി ബന്ധമുണ്ട്. നിലമ്പൂരിൽ അദ്ദേഹം എന്തായാലും ഈ ഈ ഒൻപത് വർഷക്കാലം കൊണ്ട് ആ മണ്ഡലത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ടാകുമല്ലോ. അത്ര അത്തരം കാര്യങ്ങളും അത്തരം ബന്ധങ്ങളുമൊക്കെ അൻവറിന് തുണയാകുമെന്ന് പലതരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ, പലതരത്തിലുള്ള ഇപ്പോ മുസ്ലിം ലീഗിലെ തന്നെ ചിലപ്പോൾ ഒരു വിഭാഗം, അത് ഹാർഡ് കോർ മുസ്ലിം ലീഗ് അല്ലാത്ത ഒരു വിഭാഗത്തിന്റെ വോട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ചില മതസംഘടനകളുമായി ബന്ധപ്പെട്ട് അവരുടെ വോട്ടുകൾ പി വി അൻവർ വിഴുങ്ങാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ബി ജെ പിയുടെ വോട്ടുകൾ പോലും ചിലപ്പോൾ പി വി അൻവർ ആർജിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ആ നിലയ്ക്കൊക്കെ പി വി അൻവർ കൃത്യമായിട്ടും ഈ മത്സരത്തിലെ നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇതുവരെ നമ്മൾ കണ്ടതിനും അപ്പുറമാണ്, ഒരുപാട് മുൻപിലാണ് പി വി അൻവർ എന്ന് പറയാവുന്ന ഒരു സാഹചര്യം. വളരെ വ്യക്തമായ ഒരു വോട്ട് ഷെയർ പി വി അൻവറിന് അനുകൂലമായി അവിടെ പോൾ ചെയ്യപ്പെടും. അവിടെ ഒരു മനസാക്ഷി വോട്ടുണ്ടെങ്കിൽ അത് പി വി അൻവറിന് അനുകൂലമായിരിക്കും. കാരണം ആ മണ്ഡലത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ആ മണ്ഡലത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ള ഒരു നേതാവ് എന്ന നിലയിൽ മാത്രമല്ല പി വി അൻവർ ഒരേ സമയം പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് എൽ ഡി എഫിൽ നിന്ന് പുറത്തു വന്ന PVanvar അതേസമയം തന്നെ പിന്നീട് വി ഡി സതീശനെ വെല്ലുവിളിക്കുകയായിരുന്നു. കോൺഗ്രസിലേക്കുള്ള പ്രവേശനം, യു ഡി എഫിലേക്കുള്ള പ്രവേശനവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശനെ വെല്ലുവിളിക്കുകയായിരുന്നു. ഒരേ സമയം കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രബലന്മാരെ വെല്ലുവിളിച്ചുകൊണ്ടും തന്റേടത്തോടെ നട്ടെല്ലുറപ്പോടെ നിൽക്കാൻ ശേഷിയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ നിലമ്പൂരിലെ ജനങ്ങൾ പി വി അൻവറിനൊപ്പം നിൽക്കുന്നു എന്നുള്ള സൂചന ഈ അവസാന മണിക്കൂറുകളിൽ ലഭിക്കുന്നു. ഇനിയിപ്പോ ഈ പരസ്യ പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിലേക്കാണ് എത്തുന്നത്. എവിടെയൊക്കെ എന്തൊക്കെ അടിയൊഴുക്കുകൾ സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് മാറുന്നു. കഴിഞ്ഞ ദിവസം യൂസഫ് പത്താൻ, തൃണമൂലിന്റെ എം പിയും മുൻ ക്രിക്കറ്റ് നമ്മുടെ ക്രിക്കറ്റ് ഇന്ത്യൻ ക്രിക്കറ്റ് താരവുമൊക്കെ ആയിരുന്ന യൂസഫ് പത്താനും പി വി അൻവറും ചേർന്ന് നടത്തിയ ഇരുപത്തിരണ്ട് കിലോമീറ്റർ നീണ്ട റോഡ് ഷോ തെളിയിക്കുന്നു നിലമ്പൂരിനെ സംബന്ധിച്ച് പി വി അൻവർ അവിഭാജ്യനായ നേതാവാണ്. ഒരു പക്ഷേ പി വി അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ല എങ്കിൽ പോലും പി വി അൻവർ പിടിച്ചു മാറ്റുന്ന വോട്ടുകൾ അത് കേരള രാഷ്ട്രീയത്തിൽ പി വി അൻവർ അനിവാര്യനാണ് എന്ന് ബോധ്യപ്പെടുത്തും ഇരു മുന്നണികളെയും എന്ന് നമുക്ക് ഈ സമയത്ത് വിലയിരുത്തേണ്ടി വരുന്നു. ഏതായാലും നമുക്ക് ഒത്തിരി ദൂരം ബാക്കിയില്ല, ഒത്തിരി ദിവസങ്ങൾ ബാക്കിയില്ല, ഒരുപാട് മണിക്കൂറുകൾ അങ്ങനെ കാത്തിരിക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ പുത്തൻ വീട്ടിൽ അൻവർ എന്ന പി വി അൻവർ ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ ദേശീയ ശ്രദ്ധയിലേക്ക് വരെ എത്തുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയാൻ കാരണം അദ്ദേഹം തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയല്ല എങ്കിൽ പോലും ആ നിലയ്ക്കാണല്ലോ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോഴും തൃണമൂലിന്റെ എം പി വരുന്നു. താരപ്രചാരകർ അണിനിരക്കുന്ന നിലമ്പൂരിന്റെ മണ്ണിൽ, നിലമ്പൂരിന്റെ മണ്ണ് മനസ്സ് ആർക്ക് അനുകൂലമായി വിധി എഴുതി എന്ന് കണക്കെടുക്കുമ്പോൾ പി വി അൻവറിന് കിട്ടുന്ന വോട്ടുകൾ അത് ഏറ്റവും നിർണായകമാണ്. അത് കേരള രാഷ്ട്രീയത്തിൽ പി വി അൻവർ അനിവാര്യനാണോ അല്ലയോ എന്ന് തെളിയിക്കുന്ന വോട്ട് ഷെയറുമായിരിക്കാം. അപ്പോൾ പി വി അൻവർ ഏതായാലും അടിച്ചു കയറുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. പി വി അൻവർ ആ ഫയർ പി വി അൻവർ കാത്തുസൂക്ഷിക്കുന്നു. ഇപ്പോഴും പി വി അൻവർ തുടരും എന്നുള്ള അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് തന്നെ ചില ഈ പരസ്യ വാചകങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ പി ആർ ടീമോ അല്ലെങ്കിൽ അദ്ദേഹമോ ഒക്കെ മുന്നോട്ട് വെച്ച ആ ഒരു വാചകം പോലെ പി വി അൻവർ തുടരുമോ, നിലമ്പൂരിൽ തുടരുമോ എന്നുള്ളത് മാത്രമല്ല കേരള രാഷ്ട്രീയത്തിൽ പി വി അൻവർ തുടരുമോ എന്നുള്ള ചോദ്യവും ഏറ്റവും പ്രസക്തമാണ്. ഏതായാലും ഏറ്റവും ചുരുക്കത്തിൽ ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് അവസാന മണിക്കൂറുകളിലേക്ക് എത്തുമ്പോൾ കൃത്യമായ ട്രൈപോളാർ ഫൈറ്റായി മാറുന്നു, കൃത്യമായ ത്രികോണ പോരാട്ടമായി മാറുന്നു. പി വി അൻവർ ആര്യാടൻ ഷൗക്കത്തിനേക്കാളും എം സ്വരാജിനേക്കാളും ഒട്ടും പിന്നിലല്ലാതെ വളരെ മികച്ച വേഗത്തിൽ, വളരെ മികച്ച ദൂരത്തിൽ അവസാന ലാപ്പിൽ ഓടിക്കൊണ്ടിരിക്കുന്നു.